നമസ്കാരം. കോഴിക്കോട് മോട്ടിവേഷണൽ സ്പീച്ചിങ്ങിനിടെ തെറിയഭിഷേകം നടത്തിയ പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറെ കാണികൾ ഇറക്കിവിട്ടു. Kozhikode C S A W എയുടെ ബിസിനസ് മീറ്റിംഗിനിടെയാണ് സംഭവമുണ്ടായത്. ബിസിനസ് മോട്ടിവേഷണൽ സ്പീക്കറായ അനിൽ ബാലചന്ദ്രനെയാണ് സദസ്യർ കൂകി വിളിച്ച് പറഞ്ഞുവിട്ടത്. നാല് ലക്ഷം രൂപയും ജി എസ് ടിയും അടക്കമാണ് ഇയാൾ പ്രതിഫലമായി സംഘാടകരിൽ നിന്ന് വാങ്ങിയത്. അയ്യായിരത്തോളം ആളുകളെ പ്രതീക്ഷിച്ച ചടങ്ങിൽ ഗായിക സിതാര കൃഷ്ണകുമാറിൻ്റേതടക്കം സംഗീത നിശയും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തുടങ്ങേണ്ട പരിപാടിക്ക് anil balachandran എത്തിയത് ഒരു മണിക്കൂർ വൈകിയാണ്. സ്റ്റേജിൽ കയറിയ ഇയാൾ ബിസിനസ്സുകാരെ അസഭ്യം പറയാൻ തുടങ്ങി. മാസങ്ങൾക്ക് മുൻപ് തന്നെ പരിപാടിയുടെ പ്രതിഫലം താൻ വാങ്ങിയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ താൻ പറഞ്ഞത് സംഘാടകർക്ക് കേൾക്കേണ്ട ഗതികേടുണ്ടായി എന്നുമൊക്കെയായിരുന്നു ഇയാളുടെ ആമുഖ പ്രസംഗം. നിങ്ങൾ എന്തിനാണ് ബിസിനസ്സുകാരെ തെറിവിളിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കാണികളിൽ ഒരാൾ രംഗത്ത് വന്നതിന് പിന്നാലെ മറ്റുള്ളവരും പ്രതിഷേധവുമായി എത്തി. ആദ്യമൊക്കെ പ്രതിരോധിക്കാൻ anil balachandran ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് പരിപാടി അവസാനിച്ചതായി സംഘാടകർ അറിയിക്കുകയായിരുന്നു. Anil Balachandran അനുവദിച്ച സമയം നാല് മണിവരെയായിരുന്നുവെന്നും എന്നാൽ ഇയാൾ കൂടുതൽ സമയം എടുത്തതിനാൽ മറ്റ് പരിപാടികളും താമസിക്കുകയായിരുന്നുവെന്ന് സംഘാടകർ അറിയിച്ചു. പണം കൃത്യമായി നൽകിയിട്ടും കോഴിക്കോട് ഹോട്ടലിൽ എത്തിയതിനു ശേഷം പരിപാടിക്ക് വരാൻ കഴിയില്ല എന്ന് അനിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്ന് സംഘാടകർ പറയുന്നു. അസഭ്യ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാവശ്യപ്പെട്ടിട്ടും ഇയാൾ വകവച്ചില്ല എന്നും സംഘാടകർ പരാതിപ്പെടുന്നു. ഒടുവിൽ കാണികളുടെ രോഷത്തിൽ നിന്ന് വളരെ പണിപ്പെട്ടാണ് Anil Balachandran സംഘാടകർ പുറത്തെത്തിച്ചത്. ഇയാൾ തുടരെ തെറിവിളി നടത്തിയതോടെ പരിപാടിക്ക് എത്തിയവർ ബഹളം വയ്ക്കുകയായിരുന്നു. പിന്നീട് സംഘാടകർ ഇടപെട്ട് പരിപാടി നിർത്തിവെച്ചു. മെയ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളിലായിരുന്നു കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ റോട്ടറി ഇന്റർനാഷണൽസിന്റെ മെഗാ ബിസിനസ് കോൺക്ലേവ് നടന്നത്. പരിപാടിയിൽ എന്തുകൊണ്ടാണ് സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് എന്ന വിഷയത്തിലായിരുന്നു anil balachandran സംസാരിച്ചത്. എന്നാൽ പ്രസംഗത്തിനിടെ പരിപാടി കേൾക്കാനെത്തിയ ബിസിനസ്സുകാർക്ക് നേരെ ഇയാൾ അസഭ്യവർഷം നടത്തുകയായിരുന്നു. അധിക്ഷേപവും തെറിവിളിയും തുടർന്നതോടെ സദസ്സിൽ നിന്ന് ആളുകൾ ഇടപെട്ടു. പരിപാടി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട ശ്രോതാക്കൾ Anil Balachandran കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. പ്രതിഷേധം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതോടെ സംഘാടകർ ഇടപെട്ട് പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നടക്കേണ്ട പരിപാടിയിൽ മതിയായ ശ്രോതാക്കളില്ല എന്ന് പറഞ്ഞ് anil balachandran ഹോട്ടലിൽ നിന്ന് വേദിയിലേക്ക് വരാൻ തയ്യാറായിരുന്നില്ല എന്നും റിപ്പോർട്ടുണ്ട്. പിന്നീട് സംഘാടകർ അനുനയിപ്പിച്ചാണ് ഇയാളെ വേദിയിലെത്തിച്ചത്. ഒരു മണിക്കൂർ വൈകിയായിരുന്നു പരിപാടി തുടങ്ങിയത്. പ്രസംഗം ആരംഭിച്ച് അധികം വൈകാതെ ഇയാൾ ശ്രോതാക്കൾക്ക് നേരെ തെറിവിളി ആരംഭിച്ചു. കസ്റ്റമറുടെ പിറകെ തെണ്ടാൻ നിനക്ക് നാണമില്ലേ എന്ന് പറഞ്ഞായിരുന്നു അധിക്ഷേപം തുടങ്ങിയത്. തുടർന്നും വ്യവസായികളെ തെണ്ടികൾ എന്ന് വിളിച്ച് തെറിവിളി തുടർന്നതോടെ കേട്ടുനിന്നവരുടെ നിയന്ത്രണം നഷ്ടമായി അവർ പ്രതികരിക്കാൻ തുടങ്ങി. ഇതിനുശേഷം തൻ്റെ കലിപ്പ് തീരണ വരെ നാണം കെടുത്തുമെന്ന് വ്യക്തമാക്കി ഇയാൾ. പിന്നാലെയായിരുന്നു ശ്രോതാക്കൾ മുന്നിലേക്ക് വന്ന പ്രസംഗം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. പ്രസംഗം തുടരേണ്ടതില്ല എന്ന് ആളുകൾ വ്യക്തമാക്കി. ഇതോടെ സംഘാടകർ ഇടപെട്ട് പ്രസംഗം നിർത്തിവെപ്പിച്ചു. യൂട്യൂബിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലുമടക്കം നിരവധി ഫോളോവേഴ്സുള്ള മോട്ടിവേഷണൽ സ്പീക്കറാണ് anil balachandran. ഇയാൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പല കാര്യങ്ങളും സ്വതസിദ്ധമായ രീതിയിൽ പറയുന്നത് ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. മാത്രമല്ല, ചില വീഡിയോകൾക്കിടയിൽ ചില ദ്വയാർത്ഥ പ്രയോഗമുള്ള ഉദാഹരണങ്ങൾ ചേർത്ത് വെച്ചും ഇയാൾ സംസാരിക്കാറുണ്ട്. ഇയാൾ കേരളത്തിലും അതുപോലെ ഇന്ത്യയിൽ നിരവധി ഭാഗത്തും വിദേശത്തുമടക്കം ബിസിനസ്സുമായി ബന്ധപ്പെട്ട നിരവധി മോട്ടിവേഷണൽ പരിപാടികളിൽ പങ്കെടുക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി കൂടിയാണ് anil balachandran. ഇയാളെയാണ് ഇപ്പോൾ സദസ്യർ തെറിവിളി സഹിക്കാൻ വയ്യാതെ ഇറക്കിവിട്ടത് എന്നുള്ളത് വലിയ വാർത്തയായിരിക്കുന്നു.